ഹേയ് ഹലോ, അപ്പൊ നമുക്ക് ഇന്നത്തെ ഒരു Recipe കണ്ടാലോ? അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി എന്റെ Ramadan മുബാറക്. എല്ലാവരുടെയും നോമ്പൊക്കെ എങ്ങനെ പോകുന്നുണ്ട്? ഇവിടെ നമ്മുടെ നാട്ടിൽ നല്ല ചൂടാണേ, അതായത് കണ്ണൂർ ഡിസ്ട്രിക്റ്റില്. നിങ്ങളുടെ നാട്ടിലൊക്കെ എങ്ങനെയുണ്ട്? ഈ ചൂട് കാലം ആയതുകൊണ്ട് തന്നെ എനർജിക്ക് നല്ല ഇമ്പോർട്ടൻസ് കൊടുക്കണം, പ്രത്യേകിച്ച് ഈ Ramadan ഇൽ. അതും Weight Loss ഒക്കെ ചെയ്യുന്നവരാണെങ്കിൽ പറയേ വേണ്ട. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്നിവിടെ ചൂസ് ചെയ്തിട്ടുള്ളത് നമ്മുടെ മഷ്റൂമിന്റെ സൂപ്പാണേ. മഷ്റൂമിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. അതിലൊന്നാണ് നമ്മൾ കഴിക്കുന്ന ഫുഡിനെ എനർജിയാക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന വൈറ്റമിൻ ബി അടങ്ങിയിട്ടുള്ള ഒരു ഫുഡാണ് മഷ്റൂം. അതുപോലെ തന്നെ നമുക്ക് വെയിറ്റ് ലോസിന് പറ്റിയ ഏറ്റവും നല്ല കലോറി കുറഞ്ഞൊരു ഫുഡും കൂടിയാണ്. അപ്പൊ നമുക്കതിന്റെ Recipe ഒന്ന് കണ്ടാലോ? ഈ മഷ്റൂമിന്റെ ടേസ്റ്റ് എല്ലാവർക്കും പിടിക്കണമെന്നൊന്നുമില്ല കേട്ടോ, പക്ഷെ വലിയ കുഴപ്പമുണ്ടാവില്ല. എനിക്ക് ആദ്യമൊന്നും ഇഷ്ടമല്ലായിരുന്നു, പക്ഷെ ഇപ്പൊ ഇപ്പൊ ഇഷ്ടപ്പെട്ട് വരുന്നു ഞാൻ. അപ്പൊ നമുക്ക് പ്രിപ്പറേഷനിലേക്ക് പോയാലോ? ഫസ്റ്റ് തന്നെ ഒരു പാൻ വെച്ച് അത് ചൂടാവുമ്പോൾ കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കുക, ഒരു ക്യൂബ് ബട്ടർ ഇട്ട് കൊടുക്കുക. ഇതൊരു Weight Loss recipe ആയതുകൊണ്ട് തന്നെ ക്രീമി ടെക്സ്ചർ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കാഷ്യൂനട്ട് സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതും കുറച്ച് വാൾനട്ടും പിന്നെ നമ്മുടെ മഷ്റൂമും കൂടി ഇട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കാം. അതൊന്ന് വെന്ത് വരുന്നത് വരെ നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കണേ. അതുപോലെ ഇതിന്റെ മെഷർമെന്റ്സും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇതിപ്പോ Ramadan മാസം ആയതുകൊണ്ട് തന്നെ നോമ്പ് കാലത്തൊക്കെ നമുക്കിതൊരു സ്റ്റാർട്ടറായിട്ട് എടുക്കാൻ പറ്റും. ഈ Soup ഒരു ഡയറ്റ് ഫുഡായിട്ട് മാറ്റുന്നത് കൊണ്ടാണ് ഞാൻ നട്ട്സ് ഒക്കെ എടുത്തിട്ടുള്ളത്. അല്ലാത്തവർക്ക് ഇതൊക്കെ സ്കിപ്പ് ചെയ്യാട്ടോ. ഇതിന് പകരം മഷ്റൂം മാത്രം ഒന്ന് സോട്ട് ചെയ്തെടുത്താൽ മതി. അല്ലെങ്കിൽ വാൾനട്ട് ഒഴിവാക്കിയിട്ട് നമ്മുടെ കാഷ്യൂനട്ട് മാത്രം കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. അതുപോലെ കാഷ്യൂ ഒന്നും കൂടാൻ പാടില്ല, കുറച്ച് കാഷ്യൂ മാത്രം എടുത്താൽ മതി. ഞാൻ ഇവിടെ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ, ഒരു എട്ടോ പത്തോ കാഷ്യൂസ് മാത്രമേ എടുത്തിട്ടുള്ളൂ. അതും ഇത്രയും ക്വാണ്ടിറ്റി ഉള്ളതുകൊണ്ടാണ്. ഇതൊരു ടു ഫിഫ്റ്റി ഗ്രാമോളം മഷ്റൂം ഉണ്ട്. നമ്മൾ എടുക്കുന്ന മഷ്റൂമിന്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ കുറക്കും കൂട്ടും ചെയ്യാം. അങ്ങനെ ഞാൻ സോട്ട് ചെയ്തതിൽ നിന്ന് കുറച്ച് മഷ്റൂമും നമ്മുടെ നട്ട്സ് ഒക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഏകദേശം ഒരു ഹാഫ് പോർഷൻ തന്നെ ഞാൻ മാറ്റിയിട്ടുണ്ട്. പിന്നെ അതേ പാനിലേക്ക് തന്നെ നമ്മുടെ വെജിറ്റബിൾസ്, അതായത് ഞാൻ ഇവിടെ കുറച്ച് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ഒരു ഒനിയന്, ഇതൊക്കെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു അഞ്ചല്ലി ഗാർലിക്കും കൂടി ചെറുതായി ചോപ്പ് ചെയ്ത് ഇട്ട് കൊടുക്കുക. ഞാൻ ഒരിക്കൽ കൂടി പറയാണ്, ഇതൊരു ഡയറ്റ് Food ആയതുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാക്കുന്നത്. നമ്മുടെ സാധാരണ നോർമൽ Mushroom soup ഇങ്ങനെയല്ല ചെയ്യുക. അപ്പൊ നമ്മുടെ നോർമൽ മഷ്റൂം സൂപ്പിനെ ഞാനൊന്ന് മോഡിഫൈ ചെയ്തെടുത്തത് മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മുടെ വെജീസ് ഒക്കെ ഒന്ന് സോട്ടായി വരുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതുപോലെ എൻ്റെ ഈ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണാൻ ട്രൈ ചെയ്യുക. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Weight Loss ചെയ്യുന്നവരാണെങ്കിലും അല്ലെങ്കിലും കുറച്ച് വെജീസ് ഒക്കെ നമ്മളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ് കേട്ടോ. ഞാനൊന്നും അങ്ങനെയേ അല്ലായിരുന്നു. ഞാനതൊക്കെ വെജിറ്റബിൾസ് ആയാലും ഫ്രൂട്ട്സ് ആയാലും എടുക്കൽ വളരെ കുറവാണ്. ഇപ്പൊ കുറച്ച് കാലങ്ങളായി ഇതൊക്കെ ഒന്ന് ഉൾപ്പെടുത്താൻ വേണ്ടി ട്രൈ ചെയ്യുന്ന ഒരാളാണ് ഞാൻ. കാരണം വെജിറ്റബിൾസിന്റെയും ഫ്രൂട്ട്സിന്റെയും ഒന്നും ഗുണങ്ങൾ ഞാൻ പറഞ്ഞു തരണ്ടല്ലോ. നമ്മൾ കാർബൊക്കെ ഒഴിവാക്കി, കാർബ് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കണം എന്നല്ല ഞാൻ പറയുന്നത്. Weight Loss ഒക്കെ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ നമ്മൾ കാർബ് മെല്ലെ മെല്ലെ ഒന്ന് കുറച്ച് കൊണ്ടുവരിക. എന്നിട്ട് നമ്മുടെ കാർബ് തീരെ ഇല്ലാതാക്കിയിട്ട് മെല്ലെ നമ്മുടെ Weight Loss എന്ന് പറയുന്നത് ഹെൽത്തി ആയിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ചെയ്യുന്ന Weight Loss ഒരിക്കലും പിന്നെ രണ്ടാമത് കൂടില്ല. കാരണം ഞാൻ ഒരിക്കൽ Weight Loss ചെയ്ത ആളാണ്, പക്ഷെ അതുപോലെ തന്നെ ഡബിളായിട്ട് ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നു.
ഒന്നാമത് വേറൊന്നും കൊണ്ടല്ല, ഞാൻ ആ സമയത്ത് ചെയ്ത Weight Loss ഹെൽത്തി അല്ലാന്ന് എനിക്കിപ്പം മനസ്സിലായി. അപ്പൊ അതുകൊണ്ട് ആരെങ്കിലും നമ്മുടെ ക്രാഷ് ഡയറ്റും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കിയിട്ട് നമ്മളെ ഹെൽത്തി ആയിട്ട് വൺ മന്ത് കൊണ്ട് ഒരു three to four K G കുറക്കുന്ന രീതിയിൽ മാത്രം Weight Loss ചെയ്യാം. അതാണ് നമ്മളെ ബോഡിക്കും നല്ലത്. പിന്നെ നമ്മൾ Food കഴിക്കുമ്പോഴത്തേക്ക് പെട്ടെന്നൊന്നും വെയിറ്റ് കൂടുകയും ചെയ്യില്ല. അപ്പൊ നമ്മുടെ റെസിപ്പിയിലേക്ക് പോവാം. നമ്മുടെ വെജീസ് ഒക്കെ സോട്ടായതിനു ശേഷം ആ മാറ്റിവെച്ച മഷ്റൂം നട്ട്സ് മിക്സ് ഉണ്ടല്ലോ, അതൊന്ന് മിക്സിയിലിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുക. എന്നിട്ട് ആ മഷ്റൂം മിക്സ് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുക. ഇപ്പം കണ്ടോ, ക്രീമി ടെക്സ്ചർ നമുക്ക് കിട്ടിയില്ലേ? ആ ഒരു വാൾനട്ടും കാഷ്യൂ ഒക്കെ വന്നതുകൊണ്ടാണ് ഈ ഒരു രൂപത്തിൽ നമുക്ക് കിട്ടിയത്. പിന്നെ അതുപോലെ കാഷ്യൂ നന്നായിട്ട് സോക്ക് ചെയ്തിട്ട് തന്നെ എടുക്കുക. അപ്പോഴാണ് അതിന്റെ ആ ഒരു ബാഡ് ഫാറ്റ് ഒക്കെ പോയിട്ട് നമുക്ക് നല്ല ഫാറ്റിൽ മാത്രമായിട്ട് കിട്ടുള്ളൂ. നെക്സ്റ്റ് ഇതിലേക്ക് നമുക്കൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ച് അധികം തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ അതൊന്ന് നന്നായി മിക്സ് ചെയ്യുക. ഈ മല്ലിയില എന്തായാലും ഇട്ട് കൊടുക്കണം നിങ്ങൾ, കാരണം ആ ഒരു ഫ്ലേവർ ഇറങ്ങുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ക്യാരറ്റ് ഒക്കെ ഓപ്ഷണലാണ്. ഞാൻ പിന്നെ എന്തെങ്കിലും നമുക്ക് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇട്ടതാണ്. നെക്സ്റ്റ് ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് കുറച്ച് സ്പ്രിംഗ് ഓണിയൻ ആണ്. ഇത് ഓപ്ഷണലാണ്, വേണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. അങ്ങനെ അത് നന്നായിട്ടൊന്ന് മൂടി വെച്ചിട്ട് തിള വരാൻ വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യുക. ഈ ഒരു തിക്നെസ് ഉണ്ടോ സൂപ്പിന്റെ? ഈ ഒരു തിക്നെസ് നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക, കുറച്ച് മാത്രം. കാരണം വെള്ളം ഒഴിക്കുമ്പോൾ അതിന്റെ ആ ഒരു ടേസ്റ്റ്, വെള്ളത്തിന്റെ ആ ഒരു ടേസ്റ്റ് വരും. ഒരു ടേബിൾ സ്പൂണോളം അളവിൽ പെപ്പർ പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പെപ്പറൊക്കെ നിങ്ങളുടെ ആ ഒരു ടേസ്റ്റ് ബഡ്സിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. അതായത് എരിവ് വേണോ കൂട്ടണോ കുറക്കണോ എന്നുള്ള രീതിയിൽ നോക്കിയിട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് Soup എടുക്കുന്നത്. ഈ സൂപ്പിന്റെ കളർ മാറിയത് നിങ്ങൾ ശ്രദ്ധിച്ചോ? ഒരു യെലോയിഷ് കളറാണ് ഇപ്പോൾ ഉള്ളത്. ശരിക്കും നമുക്ക് റെസ്റ്റോറൻറ്റ്സ് നിന്നൊക്കെ കിട്ടുന്നത് വൈറ്റ് കളറിൽ ഉണ്ടാവാം. അത് നമ്മുടെ ഫ്രഷ് ക്രീമൊക്കെ യൂസ് ചെയ്തിട്ട് ഉണ്ടാക്കുന്നതാണ്. ഇത് നമ്മൾ വാൾനട്ടും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ട് ഉണ്ടാക്കിയതല്ലേ, അതുകൊണ്ടാണ് ഈ ഒരു കളറ്. അപ്പൊ എനിക്കുള്ളത് ഞാൻ കുറച്ച് അങ്ങോട്ടേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം വീട്ടിലുള്ള എല്ലാവർക്കും വേണ്ടിയിട്ട് കുറച്ച് ഫ്രഷ് ക്രീം യൂസ് ചെയ്തിട്ട് ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. അതും ചെറിയ അളവിലേ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളൂ. അപ്പൊ നമ്മുടെ Mushroom soup ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊരു Healthy സൂപ്പാണ്. ഓൾറെഡി ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു വൈറ്റമിൻ ബി ധാരാളം അടങ്ങിയിട്ടുള്ളൊരു ഫുഡാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ മെറ്റബോളിസം കൂട്ടാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. വെയിറ്റ് ലോസിലെ ഏറ്റവും ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഈ മെറ്റബോളിസം കൂടുക എന്നുള്ളത്. നമ്മുടെ ബോഡിയിലെ എനർജി മെറ്റബോളിസം ഒക്കെ കുറയുമ്പോൾ എക്സസൈസ് ഒന്നും പ്രോപ്പറായിട്ട് എടുക്കാൻ വേണ്ടി പറ്റില്ല. അതുകൊണ്ട് നമ്മുടെ ഫസ്റ്റ് ഇമ്പോർട്ടൻസ് എപ്പോഴും ഫുഡിന് തന്നെ ആയിരിക്കണം. Food കഴിക്കാൻ എടുക്കുമ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചിട്ട് തന്നെ എടുക്കുക. എല്ലാ കാര്യങ്ങളും നമ്മളെ ബോഡിക്ക് ആവശ്യമാണ്. അതായത് കാർബായാലും ഫാറ്റ് ആയാലും ഒക്കെ ആവശ്യമാണ്. അപ്പൊ അതൊക്കെ കുറച്ച് ആവശ്യത്തിന് നോക്കിയിട്ട് എടുക്കുക. അപ്പൊ നമ്മുടെ Mushroom soup ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട ഈ Recipe ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പൊ അടുത്ത വീഡിയോ ആയി വരുന്നത് വരെ ബൈ.